Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു Day in my life. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയിലൊക്കെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ന്യൂ ഇയർ തൊട്ട് വീഡിയോ ഇട്ട് തുടങ്ങാനായിട്ട് ഞാൻ കുറച്ച് അധികം വീഡിയോസ് ഇങ്ങനെ എടുക്കുന്ന തിരക്കിലും കാര്യങ്ങളിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് ന്യൂ ഇയർ തൊട്ട് വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ദേ ഈ ഒരു ഡയറിയാണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചിട്ടിപ്പോൾ ഒരു നാലഞ്ച് മാസമൊക്കെ നാല് മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബിലെ വീഡിയോസ് ഇടുന്ന കാര്യങ്ങളും അപ്പോൾ ഡെയിലി ഉള്ള വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ സബ്സ്ക്രൈബർ കൗണ്ട്, പിന്നെ ഡോളർ ഇൻക്രീസ് ആവുന്നത്. അപ്പോൾ ഡെയിലി അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുമ്പം, അപ്പോൾ അങ്ങനെ നോട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഡെയിലി ഉള്ള കാര്യങ്ങളൊക്കെ എന്താ വീഡിയോസ് ഇടുന്നതിനൊക്കെ ഒരു മോട്ടിവേഷൻ തന്നെയാണ് ഈ ഒരു ഡയറി. പിന്നെ ഡെയിലി ഉള്ള റൂട്ടീൻസും കാര്യങ്ങളും ഒക്കെ എഴുതി വെക്കുന്നത്. ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഡെയിലി കുഞ്ഞു കുഞ്ഞു ജോലികളാണെങ്കിൽ പോലും അത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യുമ്പോഴാണല്ലോ ആ ദിവസം നന്നായിട്ട് കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എഴുതി വെക്കാനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അങ്ങനെ കുറച്ച് എഴുതി വെക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ അധികം ഒന്നും ഡയറി യൂസ് ചെയ്തിട്ടില്ല, ഒരു രണ്ടോ മൂന്നോ പേപ്പർ മാത്രമേ എഴുതിയിട്ടുള്ളൂ. പിന്നെ സബ്സ്ക്രൈബർ കൗണ്ട് ആണെങ്കിലും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതിയുള്ളൂ. അപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതൊക്കെ എഴുതി ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് പിന്നെയും വീഡിയോ ചെയ്യാനൊരു മോട്ടിവേഷൻ ആണല്ലോ. പക്ഷെ അതൊന്നും കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ ഈ ഒരു ഡയറി അതേപോലെ തന്നെ അലമാരയിൽ ഇങ്ങനെ സൂക്ഷിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പുതിയ വർഷമൊക്കെ തുടങ്ങിയതല്ലേ, അപ്പോൾ ഡയറിയൊക്കെ എഴുതി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഡയറി എഴുതുക എന്ന് വെച്ചാൽ ദിവസമുള്ള കാര്യങ്ങൾ അതേപോലെ എഴുതി അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും പിന്നെ നമുക്ക് ഇപ്പോൾ ഡെയിലി എന്താണ് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതും പിന്നെ എന്തൊക്കെ വീഡിയോസാണ് പുതിയതായിട്ട് ചെയ്യേണ്ടത്, അങ്ങനെ ഏതൊക്കെ ഡേറ്റിലാണ് വീഡിയോസ് ഇടുന്നത്, അങ്ങനെ എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ഈ ഒരു ഡയറി നമ്മളെ എന്തായാലും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡയറിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ഹൈഡ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഡയറി അല്ലേ, അപ്പോൾ അത് തികച്ചും പേഴ്സണലായിട്ടുള്ള കാര്യമാണല്ലോ, അതുകൊണ്ട് ഹൈഡ് ചെയ്തു എന്നേ ഉള്ളൂ. അതിപ്പോൾ പ്രത്യേകിച്ചൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. നമ്മൾ ഡെയിലി നമ്മളെ റൂട്ടീൻസ് എങ്ങനെയാണ്, ഇപ്പം ദിവസം എഴുന്നേൽക്കേണ്ട സമയം എപ്പോഴാണ്, അപ്പോൾ ഇനി ഓരോ ജോലികളും ചെയ്ത് തീർക്കേണ്ടത് ഏത് സമയങ്ങളിലാണെന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടൊരു സമയത്ത് എഴു എഴുന്നേൽക്കുന്ന ശീലം എനിക്കില്ലായിരുന്നു. ചിലപ്പം അഞ്ചര അല്ലെ ആറ് മണി ആറര അങ്ങനെ ആ ഒരു എന്താ ഒരു ഡെയിലി കറക്റ്റായിട്ടൊരു സമയത്ത് എഴുന്നേൽക്കുന്ന ശീലം എനിക്കില്ലായിരുന്നു. പക്ഷേ ഈ ന്യൂ ഇയർ തൊട്ട് ഏതെങ്കിലും ഒരു കറക്റ്റ് സമയത്ത്, ഇപ്പം നമുക്ക് പറ്റാവുന്ന സമയം, നമ്മുടെ ഉറക്കമൊക്കെ ബാലൻസ് ആയിട്ട് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നൊരു സമയം നമുക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സമയം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് എഴുന്നേൽക്കാനായിട്ട്. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഡെയിലി ഉള്ള റൂട്ടീൻസും കാര്യങ്ങളും ഒക്കെ ഞാൻ തന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ, നമുക്ക് അല്ലേ അറിയാൻ പറ്റും നമ്മുടെ കാര്യങ്ങൾ, ഇപ്പോൾ ഓരോ ജോലി എത്ര സമയത്താണ് ചെയ്ത് തീർക്കാൻ പറ്റുന്നതെന്നൊക്കെ നമുക്ക് മാത്രമല്ലേ അറിയാൻ പറ്റൂ. അപ്പോൾ ആ രീതിയിലൊരു റൂട്ടീൻസൊക്കെ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് പോകണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇനിയും ഈ ഡയറിയിലൊരു ബ്രേക്ക് എടുക്കാതെ അത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പോകണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ഡയറി നമുക്കുള്ളത് ഏറ്റവും നല്ലത് തന്നെയാണ്. കാരണം നമ്മുടെ ശീലങ്ങളൊക്കെ നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് നല്ല കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഈ ഒരു ഡയറി എന്തായാലും ഹെൽപ്പ് ചെയ്യും. കാരണം തലേ ദിവസം അല്ലെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന ഉടനെ നമ്മൾ ആ ഒരു ദിവസം ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ എഴുതി സൂക്ഷിക്കും. അപ്പോൾ ഒരു വൈകിട്ടാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മളിതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പം ആ ഒരു രാത്രി സമയത്ത് നമ്മൾ ആ ഒരു ഡയറി ചെക്ക് ചെയ്ത് നോക്കുമ്പം എല്ലാം ഓക്കെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു പകൽ മൊത്തം അതിനു വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കും. അപ്പോൾ ആ ആ റൂട്ടീൻ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു ഡയറി നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഡയറി എഴുതുന്ന ശീലം ഇല്ലെങ്കിൽ അങ്ങനെ എഴുതി വെക്കുന്നത് നല്ലതാണ്. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ദിവസം ഉണ്ടാകുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അത് ചിലപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കാം, വളരെ ചെറിയ കാര്യങ്ങളായിരിക്കാം. പക്ഷെ നമ്മളതിങ്ങനെ എഴുതി സൂക്ഷിക്കുമ്പം നമുക്കത് പിന്നീട് അതെടുത്ത് നോക്കുമ്പോഴത്തേക്ക് ആ ഇന്ന ദിവസം ഇന്ന സംഭവം ഉണ്ടായി, ഇന്ന കാര്യം ഉണ്ടായി, അല്ലെങ്കിൽ ഇന്ന ഒരു ഗിഫ്റ്റ് നമുക്ക് കിട്ടി, അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ട്. ഞാൻ ഇതേപോലെ ഡെയിലി നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് ഓരോ ദിവസവും നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മടി പിടിച്ചിരിക്കാതെ എല്ലാ ജോലികളും കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്ത്, അപ്പം ദിവസമുള്ള കാര്യങ്ങൾ അതേപോലെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ പിറ്റേ ദിവസവും അതേപോലെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഓരോ ദിവസവും നല്ല പ്രൊഡക്റ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഞാൻ ഈ ഒരു ഡയറി ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ വേണമെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ ഇതേപോലെ എഴുതിയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ചെറിയ ചേഞ്ചെങ്കിലും ലൈഫിൽ ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി എന്തായാലും വീഡിയോയിലെ കാര്യങ്ങളിലോട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ക്രിസ്മസ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത്യാവശ്യം വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ന്യൂ ഇയർ തൊട്ട് വീഡിയോ ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതാകുമ്പം രണ്ട് ദിവസം ഇടവിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് വീഡിയോ ഇട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞാൻ പിന്നെ രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, മുറ്റമൊക്കെ തൂത്ത് കരിയിലയൊക്കെ തീയിട്ട് കളഞ്ഞു. അപ്പോഴത്തേക്ക് നന്നായിട്ട് വിയർത്തായിരുന്നു. പിന്നെ പോയൊന്ന് കുളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ രാവിലത്തേക്ക് ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അമ്മയാണ് ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ രാവിലെ ക്ലീനിങ്ങും കാര്യങ്ങളും മുറ്റം തൂക്കലും ഒക്കെ ആയിട്ട് നിന്നതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരൊക്കെ ഉള്ള ജോലി ചെയ്യാനുള്ള വീട്ടിൽ രണ്ടുപേരും പല പല ജോലി ചെയ്യുമ്പോഴാണല്ലോ എല്ലാവർക്കും ആർക്കും വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലായതുകൊണ്ട് നമുക്കിഷ്ടത്തിന് ജോലിയൊക്കെ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ രാവിലെ പാലൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച വെണ്ടയ്ക്ക വെണ്ടയ്ക്ക രാവിലെ തന്നെ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം വാങ്ങിച്ച കുറച്ച് മീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അയലയും ചാളയായിരുന്നു. അതൊന്ന് തണുപ്പ് മാറാനായിട്ട് വെളിയിൽ വെച്ചു. പിന്നെ ഇന്നലെ വൈകിട്ട് കഴുകിയ തുണി ഉണ്ടായിരുന്നു, തുണിയാണെങ്കിൽ നൂത്തിട്ടില്ലായിരുന്നു. അപ്പോൾ തുണി കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട്, അല്ലെങ്കിലും ഞാൻ തുണി ഇങ്ങനെ കഴുകി വെച്ചിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് വന്നാണ് പിന്നെ നൂത്തിടാറ്.
പിന്നെ ഞാനങ്ങ് നൂറ്
നൂത്തിടാനായിട്ടങ്ങ് മറന്നുപോയി. മുറ്റത്ത് ബക്കറ്റിൽ അതേപോലെ ഇരുന്നെയാണ്. അപ്പോൾ അതേപോലെ നൂത്തിടാത്ത തുണികളൊക്കെ പിറ്റേന്ന് എടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ല വെള്ളത്തിൽ ഒന്നും കൂടെ കഴുകിയിട്ടാണ് നൂത്തിടാറ്. അപ്പോൾ ഞാൻ മുടി രാവിലെ കുളിച്ചു എന്ന് പറഞ്ഞിട്ട് മുടി ഇങ്ങനെ നനയാതെ കെട്ടി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ മുടി നനച്ചിട്ടല്ല കേട്ടോ കുളിച്ചത്. രാവിലെയും വൈകിട്ടും നമ്മൾ മുടി, എനിക്ക് അതേപോലെയാണ് കേട്ടോ, രാവിലെയും വൈകിട്ടും ഇങ്ങനെ മുടി നനച്ച് കുളിക്കുവാണെങ്കിൽ ഭയങ്കരമായിട്ട് മുടി പോകും. അതുകൊണ്ട് ഞാൻ ദിവസം രണ്ട് നേരം കുളിക്കുവാണെങ്കിലും ഒരു നേരം മുടി നനയ്ക്കാതെ കുളിക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ മുടി നനയ്ക്കാതെ കുളിക്കുവാണെങ്കിലും കിച്ചണിലൊക്കെ കയറുമ്പോൾ മുടി കെട്ടി വെച്ചിട്ട് ജോലി ചെയ്യാമല്ലോ. എനിക്കാണെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോൾ ഇതേപോലെ ഈ ഒരു രീതിയിൽ മുടി കെട്ടി വെക്കുന്നതാണ് ഇഷ്ടം. അതാകുമ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ നിൽക്കുമ്പോഴായാലും പിന്നെ എന്ത് ജോലി ചെയ്യുമ്പോഴായാലും ആ ഒരു കംഫർട്ട് എന്ന് പറയുന്നത് ഇതേപോലെ കെട്ടി വെക്കുമ്പോൾ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ മുടി നനയ്ക്കാനായിട്ട് നിന്നില്ല.
പിന്നെ
കാശിക്കൂട്ടൻ്റെ തുണികളായിരുന്നു കൂടുതലും കഴുകാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് ഡ്രസ്സ് ഇതേപോലെയുള്ള ക്രിസ്മസ് ആ ഒരു ഡ്രസ്സ് ഇടിയിച്ച് ഫോട്ടോ ഒക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ടു. പിന്നെ ക്ലാസ്സിന് പോയ ദിവസം അന്ന് അവിടെ ക്രിസ്മസിൻ്റെ പ്രോഗ്രാമായിരുന്നു. അതുകൊണ്ട് ഇതേപോലെ റെഡ് കളർ ടീഷർട്ടും അതൊക്കെയാണ് ഇട്ടുകൊണ്ട് പോയത്. അപ്പോൾ അതൊക്കെ കഴുകാനായിട്ട് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ രാവിലെ അങ്ങ് കഴുകിയിട്ടു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു ചുവന്ന ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കഴുകിയിട്ടേക്കുന്ന കാണാൻ. പിന്നെ ഞാൻ ക്ലാസ്സിന് ഇട്ടുകൊണ്ട് പോയൊരു റെഡ് കളർ ടോപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നൂത്തിട്ട് വന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് വീഡിയോ എടുത്തത്. മീനിൽ ഐസ് തണുപ്പും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വൃത്തിയാക്കുന്നതിൻ്റെ അടുത്ത് കാശിക്കുട്ടനും വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഇത് എന്തര മീനാണ്, ഇതെടുത്ത് അങ്ങോട്ട് വയ്ക്കുക ഇങ്ങോട്ട് വയ്ക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ മീൻ വൃത്തിയാക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഈ ഒരു പൂച്ച വരാറുണ്ട്. അപ്പോൾ കാശിക്കുട്ടനും അതിനെയും കണ്ടുകൊണ്ടിങ്ങനെ അവിടെ മുറ്റത്ത് നിൽക്കുകയും ചെയ്യും. ഇങ്ങനെ അടുത്തോട്ടൊന്നും പോകത്തില്ല കേട്ടോ, തൊടിയൊന്നും ചെയ്യത്തില്ല, ദൂരെ നിന്ന് കാണത്തേ ഉള്ളൂ. അടുത്തോട്ടൊക്കെ പോകാനായിട്ട് അവന് പേടി. അല്ലെങ്കിൽ നമ്മളങ്ങനെ പൂച്ചയും ഒന്നും തൊടിയിക്കത്തതൊന്നുമില്ല, ദൂരെ നിന്നിട്ടുള്ള ഇതേ ഉള്ളൂ. ഇത് ഇവിടുത്തെ പൂച്ചയൊന്നുമല്ല, എവിടുന്നോ വരുന്നതാണ്. ഇങ്ങനെ സ്ഥിരമായിട്ട് ഇതിലേക്കൂടെയൊക്കെ പോകുന്നതാണ്. പക്ഷെ നമ്മളങ്ങനെ വീട്ടിൽ കൂടുതലായിട്ട് അടുപ്പിക്കത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ ദേ മീനൊക്കെ വൃത്തിയാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മുമ്പൊക്കെ ഇതേപോലെ മത്തി വൃത്തിയാക്കുന്ന വീഡിയോ ഡീറ്റെയിൽഡായിട്ട് കാണിക്കണേന്ന് ഇങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ വൃത്തിയാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ വീഡിയോയിലൊക്കെ കാണിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മൂന്ന് അയലയുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ആളയും, പിന്നെ ഒരു മത്തിയുടെ ഒരു മത്തിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്ന് മീൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഒരു പൊതിച്ചോറാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതിനായിട്ട് ഫ്രൈ ചെയ്യാനാണ്. ഇതിപ്പോൾ എല്ലാം കൂടെ അങ്ങ് ഫ്രൈ ചെയ്യുവാണ്. ഇനിയിപ്പോൾ കറിയൊന്നും വെക്കുന്നില്ല. അപ്പോൾ മീൻ വറുത്തതും പിന്നെ മുട്ട പൊരിച്ചതും പിന്നെ ചമ്മന്തിയും പിന്നെ എന്തെങ്കിലും തോരനും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെണ്ടയ്ക്ക ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക തോരനോ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടിയോ അങ്ങനെ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒഴിച്ച് കറിയായിട്ട് ഒരു മോര് കാച്ചിയതും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ രസത്തിനെയും കാളും സാമ്പാറിനേക്കാളും ഒക്കെ ഭയങ്കര ഇഷ്ടം മോര് കാച്ചിയതാണ്. എനിക്ക് എന്നും മോര് കാച്ചിയത് ഉണ്ടെങ്കിലും അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മോര് കാച്ചിയതും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതേ മീനൊക്കെ വൃത്തിയാക്കി. ഞാൻ എല്ലാ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. മീൻ വൃത്തിയാക്കുന്നതിൻ്റെ വീഡിയോ ഫുൾ എടുത്തായിരുന്നു. പിന്നെ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വന്നപ്പം കുറച്ച് കൂടുതലായിട്ട് തോന്നി. അങ്ങനെ ഞാൻ പിന്നെ കുറേ ഭാഗമൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ചാളയുടെ തലയൊന്നും എടുക്കുന്നില്ല, വെറും ചെറിയ ചാളയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ചാളയുടെ തലയെടുക്കുന്നില്ല. മുമ്പൊക്കെ ഞാൻ ഇതേപോലെ വറുക്കാനായിട്ട് ചാളയുടെ ആ ചെവള കളഞ്ഞിട്ട് തലയും കൂടായിട്ട് കട്ട് ചെയ്തെടുക്കുമായിരുന്നു. അതിപ്പോൾ ഓരോ സമയം എനിക്ക് ഓരോ ഇഷ്ടത്തിന് അനുസരിച്ച് ചെയ്യുവാണ്. ഇന്ന് ഞാൻ പിന്നെ വെറും ചെറിയ ചാളയായതുകൊണ്ട് തന്നെ അതിൻ്റെ തലയൊന്നും എടുക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ ഈ വൃത്തിയാക്കി വൃത്തിയാക്കുന്നത് മത്തിയാണ് കേട്ടോ. ഈ ഒരെണ്ണം മാത്രമേ ഉള്ളായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് ഉണക്കുന്ന മത്തിയുണ്ടല്ലോ, ഉണക്കമീനാക്കുന്ന മത്തി, അതാണ് അതിലെ മുള്ളൊക്കെ ഉള്ള മത്തിയാണ്. വെറും ചെറുതായിരുന്നു. അപ്പോൾ അതിന് നല്ല രീതിയിൽ ചെതമ്പലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴത്തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ദിവസം, ഇപ്പോൾ ഇന്ന് വീഡിയോ ഇടുവാണെങ്കിൽ പിന്നെ മറ്റ് നാളെ വീഡിയോ ഇടാതെ മറ്റന്നാളായിരിക്കും വീഡിയോ ഇടുന്നത്. കൂടുതലും രണ്ട് മണി സമയത്ത് ആ ഒരു സമയത്തായിരിക്കും വീഡിയോ ഇടുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനൊരു ചാനൽ കൂടി ഉണ്ടെന്ന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ വീഡിയോസൊന്നും കാണാൻ ഇൻട്രസ്റ്റ് ഒന്നും കാണത്തില്ല. പിന്നെ എനിക്കിതേപോലുള്ള വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. Day in my life, അതേപോലെ ഡെയിലിയുള്ള വ്ളോഗ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സമയം കിട്ടുമ്പം, അങ്ങനെ സമയമൊന്നും കിട്ടാറില്ല, കിട്ടുമ്പം ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് കാണും. പിന്നെ എൻ്റെ വീഡിയോയും സ്ഥിരമായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് ചാനലൊക്കെ ഉള്ളവർ ഉള്ളവരും ഉണ്ട്. അപ്പോൾ അവരുടെ അവർ വീഡിയോസ് ഇടുമ്പം അത് ഇതേപോലെ സമയം കിട്ടുമ്പോൾ എടുത്ത് വെച്ച് ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് വാച്ച് ചെയ്യാറുണ്ട്. അതും ഇതേപോലെയുള്ള Daily വ്ളോഗൊക്കെ ഇടുന്ന ചാനലുകളാണ്. അല്ലാതെ ഇപ്പം വേറെയൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. കൂടുതലും ഇങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ഞാൻ നോക്കാറുള്ളത്. അപ്പോൾ ഇത് മീനൊക്കെ അത്യാവശ്യം വൃത്തിയാക്കി കഴിയുന്നുണ്ട്. എനിക്കിതേപോലെ കത്രികയും കത്തിയും ഒരേപോലെ ഉണ്ടെങ്കിൽ മാത്രമേ മീൻ വൃത്തിയാക്കാൻ അറിയത്തുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കത്തി മാത്രം വെച്ചിട്ട് മീൻ വൃത്തിയാക്കാൻ അറിയത്തില്ല. ഈ കത്രികയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു സൈഡ് ഭാഗങ്ങളും വാലും ഒക്കെ കട്ട് ചെയ്ത് കളയാനായിട്ടും നല്ല എളുപ്പമാണ്. പിന്നെ ഞാൻ ദേ മുറ്റത്ത് ഇരുന്നാണ് കേട്ടോ, എനിക്ക് കൂടുതലും മുറ്റത്തിരുന്ന് മീൻ വൃത്തിയാക്കുന്നതിനാണ് ഇഷ്ടം.
പിന്നെ ചെതുമ്പലൊന്നും ഇല്ലാത്ത മീൻ മീനുകളുണ്ടല്ലോ, അതെങ്ങാണോ ആണെങ്കിൽ മാത്രമേ അടുക്കളയിൽ വെച്ച് വൃത്തിയാക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മളിതേപോലെ വെളിയിലൊക്കെ വെച്ച് മീൻ വൃത്തിയാക്കുവാണെങ്കിൽ കിച്ചണിൽ അത്രയും സ്മെല്ലൊക്കെ കുറഞ്ഞു കിട്ടും. കാരണം നമ്മൾ ആ വെളിയിൽ വെച്ചിട്ടാണല്ലോ അത് വൃത്തിയാക്കി അതിൻ്റെ വേസ്റ്റും വെള്ളവും കാര്യങ്ങളും ഒക്കെ പുറത്ത് കൊണ്ടുപോയി കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണല്ലോ അടുക്കളയിലോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഈ അടുക്കളയുടെ സിങ്കിൻ്റെ അടുത്തൊക്കെ ഇട്ട് മീൻ വൃത്തിയാക്കിയിട്ട് പിന്നെ അവിടെ ഇങ്ങനെ ലിക്വിഡൊക്കെ ഒഴിച്ച് കഴുകിയാലും ആ ഒരു സ്മെല്ല് നന്നായിട്ടൊന്നും അങ്ങോട്ട് പോകത്തില്ല. നമ്മൾ തന്നെ മീൻ വൃത്തിയാക്കിയിട്ടും പിന്നെ എത്ര സോപ്പും ലിക്വിഡൊക്കെ ഒഴിച്ച് കഴുകിയാൽ തന്നെ ആ ഒരു സ്മെല്ല് എന്തായാലും കയ്യിൽ ചെറുതായിട്ടൊക്കെ കാണും. അപ്പോൾ മീനൊക്കെ അവിടെ വെച്ച് വൃത്തിയാക്കാനുള്ള അവസ്ഥ എന്തുമായിരിക്കും. എനിക്കിങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോഴും, ഇപ്പോൾ കുഞ്ഞു ജോലിയാണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും അത് ചെയ്യുമ്പോൾ മാക്സിമം അടുക്കും ചിട്ടയോടുകൂടിയും വൃത്തിയോടും കൂടി ചെയ്യുന്നതാണ് എനിക്ക്. അങ്ങനെ നമ്മൾ ശീലിച്ചത് കൊണ്ട് തന്നെ ആ ഒരു രീതി മാറ്റി ഒരിക്കലും നമ്മളൊരു ജോലിയും ചെയ്യത്തില്ല. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ജോലിയൊക്കെ ചെയ്യാനായിട്ട്. നമ്മളിപ്പോൾ എന്ത് ജോലി ചെയ്യുമ്പോഴും അത് നല്ല ഇഷ്ടത്തോടു കൂടി നമ്മൾ നല്ല താല്പര്യത്തോടു കൂടി ചെയ്യുവാണെങ്കിൽ ഒരിക്കലും മടുപ്പുണ്ടാവത്തില്ല. പിന്നെ ചിലവരൊക്കെ ഇങ്ങനെ പറയത്തില്ലേ, സമ എന്തോ സമയം പോകുന്നില്ല, അത്ര ഇതായിട്ട് സമയം പോകുന്നില്ല എന്നൊക്കെ പറയത്തില്ലേ. പക്ഷെ നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ജോലികളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് നിന്നാൽ സത്യം പറഞ്ഞാൽ നമുക്ക് സമയം തികയത്തില്ല. ഇങ്ങനെ ഒരിടത്തിങ്ങനെ ഇരി ഇരുന്നിട്ട് സമയം കഴിക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ സ്വന്തം വീടാവുമ്പം നമുക്ക് കണ്ടറിഞ്ഞ് എന്ത് ജോലിയും നമുക്ക് ഇഷ്ടത്തിന് ചെയ്യാമല്ലോ. പക്ഷെ വേറെ ഉള്ളിടമൊക്കെ ആണെങ്കിലും ഇപ്പം എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ തന്നെ എന്തൊക്കെ പാടാണെന്നറിയാമോ. ഒരുപാടിങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരു ജോലിയും പോലും ചെയ്യാൻ പറ്റാതെ നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എന്തൊരു മുഷിച്ചിലാണെന്നറിയാമോ. ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയാണത്. നമുക്ക് ഇഷ് ജോലി ചെയ്യാൻ ഇഷ്ടമുള്ളവരും കൂടെ ആകുമ്പോഴത്തേക്കും, ഇപ്പോൾ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഓക്കെ, അങ്ങനെ ഇരുന്നാൽ ഒരു പ്രശ്നമില്ല. പക്ഷെ ജോലി ചെയ്യാൻ ഇഷ്ടമായിട്ട് പോലും അതൊന്നും ചെയ്യാൻ പറ്റാതെ ഒരിടത്ത് തന്നെ ഇങ്ങനെ ഇരിക്കേണ്ട അവസ്ഥയെന്ന് പറയുന്നത് അതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഞാനതൊരുപാട് അനുഭവിച്ചിട്ടുമുണ്ട്. എന്നിട്ടിങ്ങനെ ഓരോ പഴികളും പരാതികളും, ജോലി ചെയ്യത്തില്ല, പിന്നെ ഒന്നും ചെയ്യാനറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പരാതികൾ, അങ്ങനെ ഒരുപാട് പരാതിയും കാര്യങ്ങളും ഒക്കെ കേട്ടിട്ടുണ്ട്. ഇനി അങ്ങനത്തെ ആൾക്കാരൊന്നും ജീവിതത്തിലോട്ട് ഒരു രീതിയിലും എൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വരരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഞാൻ ദേ മീനിൽ ആദ്യമേ തന്നെ വറുക്കാനുള്ള മീനിൽ, അതായത് എല്ലാ മീനും വറുക്കുവാണ് ചെയ്യുന്നത്. അതിലോട്ട് മസാല തേച്ച് വെച്ചു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് ഇതെല്ലാം കൂടെ തേച്ച് അങ്ങ് വെച്ചു. അതാകുമ്പോൾ നമ്മൾ ബാക്കി ജോലി ചെയ്യുന്ന സമയത്ത് ആ മീനിൽ കുറച്ച് നേരം മസാല അങ്ങ് പിടിക്കുമല്ലോ. അങ്ങനെ മീനിലെ മസാലയൊക്കെ തേച്ച് വെച്ചതിന് ശേഷം പിന്നെ വെണ്ടയ്ക്ക എടുത്ത് വെണ്ടയ്ക്ക വിഴുക്ക് വരട്ടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിനായിട്ടൊരു സവാളയും രണ്ട് പച്ചമുളകും ബാക്കി വെണ്ടയ്ക്ക. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയാണ്. ഇപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. വെണ്ടയ്ക്ക, പിന്നെ അതേപോലെ പടവലങ്ങ, പച്ചമുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. എനിക്ക് കൂടുതലും വെണ്ടയ്ക്ക ഈ ഒരു ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ അരിയുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ നീളത്തിലൊക്കെ വേണമെങ്കിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ അരിഞ്ഞെടുക്കാം. എനിക്ക് കൂടുതലും വിഴുക്ക് പുരട്ടാനായിട്ട് ഈ ഒരു ഷേപ്പിൽ തന്നെ അരിയുന്നതാണ് ഇഷ്ടം. എനിക്ക് തോന്നുന്നു എല്ലാവരും ഒരുവിധം എല്ലാവരും ഇങ്ങനെ തന്നെ ആണെന്ന് തോന്നുന്നു അരിയുന്നത്. നമ്മൾ കോവയ്ക്കൊക്കെ ആണല്ലോ ഈ ഒരു ഷേപ്പിലും അരിയും, പിന്നെ നീളത്തിലും അരിഞ്ഞെടുക്കും, കുറച്ച് നീട്ടി അരിഞ്ഞെടുക്കുമല്ലോ. വെണ്ടയ്ക്ക ഒരുവിധം എല്ലാവരും ഈ ഒരു ഷേപ്പിൽ തന്നെയാണെന്ന് തോന്നുന്നു അരിഞ്ഞെടുക്കുന്നത്. മാക്സിമം കനം കുറച്ച് അരി അരിയാനായിട്ട് നോക്കണം, അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ് ഞാൻ. പിന്നെ വെണ്ടയ്ക്ക അരിയുന്നതൊക്കെ ഫുൾ വീഡിയോ അങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ മാക്സിമം അങ്ങ് സ്പീഡിൽ ഇട്ടേക്കുവാണ്. എനിക്കിങ്ങനെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനത്തെ വീഡിയോസ് കാണാനും ഇങ്ങനത്തെ വീഡിയോസ് ഇടാനുമാണ് കേട്ടോ ഇഷ്ടം. ചിലവർക്കൊന്നും ഇത് ഇങ്ങനത്തെ ഒന്നും വീഡിയോസ് കാണുമ്പം എന്താ പറയുക, ഇതൊക്കെ എന്തിനാണ് വീഡിയോ ഇടുന്നതെന്നൊക്കെ തോന്നും. അതിപ്പോൾ നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം ഇങ്ങനത്തെ ഡെയിലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് പേർക്ക് അറിയുകയും ചെയ്യാം. പക്ഷെ ചിലർക്കൊന്നും ഇത് ഇത് കാണുമ്പോഴത്തേക്ക് ഇതെന്തിനാ ഇങ്ങനെയൊക്കെ വീട്ടിൽ വെക്കുന്ന എടുക്കുന്നതും കുക്ക് ചെയ്യുന്നതും വീട്ടിൽ മുറ്റം തൂക്കുന്നതും തുണി കഴുകുന്നതൊക്കെ എന്തിനാ വീഡിയോ ആക്കി ഇടുന്നതെന്നും പറഞ്ഞ് ചിലർക്കൊക്കെ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയുള്ളവർ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമല്ലേ കാണാതിരിക്കുകയല്ലേ, അത് അതിൽ ചെയ്യേണ്ടത്. അതില്ലാതിപ്പോൾ എന്തോ ചെയ്യാൻ പറ്റും. അപ്പോൾ അതേ ഞാൻ മീനൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്കയും സവാളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞെടുത്തു. സവാള നല്ല നല്ലൊരു വലിയ സവാള നോക്കി അരിഞ്ഞെടുത്തായിരുന്നു. കാരണം വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സവാ ഉള്ളി വേണമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഈ മുട്ട പൊരിക്കാനായിട്ട് രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന ഉള്ളിയും ആ വെണ്ടയ്ക്കയിലോട്ട് അരിഞ്ഞിട്ടേക്കുന്ന ഉള്ളിയിൽ നിന്ന് കുറച്ച് മതിയല്ലോ, അതിൽ നിന്ന് രണ്ട് മൂന്ന് കഷ്ണം അങ്ങ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് മുട്ട പൊരിക്കാനായിട്ടും കൂടെ ഞാനങ്ങ് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ തിരുകിയതൊന്നും ഇടുന്നില്ല, ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇടുന്നുള്ളൂ. അങ്ങനെ കുറച്ച് ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ചമ്മന്തിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ചോറ് ഉണ്ടാക്കുമ്പോൾ മിക്കപ്പോഴും ഞാൻ വീഡിയോയിൽ കാണിക്കാറുമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊതിച്ചോറ്. ഇതേപോലെ മീൻ വറുത്തതും മുട്ട പൊരിച്ചതും ഏതെങ്കിലും ഒരു തോരനും ചമ്മന്തിയും പിന്നെ മോര് കാച്ചിയതൊക്കെ ആയിട്ട് പൊതിച്ചോറിലിങ്ങനെ പൊതിഞ്ഞു വെച്ച് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ ഞാൻ ചമ്മന്തി ആക്കാനായിട്ട് തേങ്ങ തിരുകിയതിട്ടു. പിന്നെ മുളക് പൊടിയും ഉപ്പും ഉള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിയും റെഡിയായി. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ പിന്നെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് തന്നെ കുറച്ച് തൈര് ഇട്ടേച്ച്, തേങ്ങ ചേർക്കാത്ത മോരാണ് കേട്ടോ. അപ്പം മിക്സിയുടെ ചെറിയ ജാറിലോട്ട് തൈരിട്ടു. പിന്നെ എരിവിന് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിന്ന് കുറച്ച് ഉള്ളി എടുത്തൊന്ന് ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി ഇട്ടു. പിന്നെ ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് മോരിനും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് തേങ്ങ അരയ്ക്കാതെ മോരുണ്ടാക്കുന്നത്. മിക്കപ്പോഴൊക്കെ തേങ്ങ അരച്ചും ഉണ്ടാക്കും. പിന്നെ ഇതേപോലെ എളുപ്പപ്പണിക്ക് തേങ്ങ അരയ്ക്കാതെ ഇതേപോലെ ഉണ്ടാക്കും. അപ്പോൾ തേങ്ങ അരച്ചില്ലെന്നും പറഞ്ഞ് ടേസ്റ്റിന് നല്ല വ്യത്യാസക്കേടൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ മോര് ആക്കിയെടുക്കുന്നതിന്.
പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് വെണ്ടയ്ക്കയും സവാളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിലായിട്ട് ഞാൻ മോരിന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോരൊക്കെ ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അതേ മോര് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരച്ചില്ലെന്നും പറഞ്ഞിട്ടും ടേസ്റ്റിന് ഒരു വ്യത്യാസവും ഇല്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ അതേ വെണ്ടയ്ക്ക ആവുന്നതേ ഉള്ളൂ, വെന്ത് വരുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പകുതി വേവാകുമ്പോഴത്തേക്ക് കുറച്ച് തേങ്ങ തിരികിയതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇനിയിപ്പോൾ അധികം നേരമൊന്നും വേവിച്ചെടുക്കണ്ട, കുറച്ച് നേരവും കൂടെ ഒന്ന് അടച്ചിട്ടിരുന്നാൽ മതി. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് കാശി ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കളിപ്പാട്ടമൊക്കെ വെച്ച് കളിക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ രീതിയിൽ തട്ടുമുട്ടുമൊക്കെ കേൾക്കുന്നത്. പിന്നെ രാവിലെയാണ്, ന്യൂ ഇയറിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. ബാക്കി എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിരുന്നതാണ്. പിന്നെ വോയിസ് കൊടുക്കുന്നത് ഈ ഈ ഇന്ന് തന്നെ രാവിലെ വോയിസ് കൊടുത്തതാണ്. പിന്നെ ഇന്ന് തന്നെ വീഡിയോ ഇടണമെങ്കിൽ രാവിലെ അത്യാവശ്യം വോയിസൊക്കെ കൊടുത്ത് സേവ് ചെയ്തിട്ടേ നമുക്ക് ഉച്ച അപ്ലോഡൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ പിന്നെ വേഗത്തിൽ വോയിസൊക്കെ അങ്ങ് കൊടുക്കുവാണ്. അപ്പോൾ അടുത്തതായിട്ട് മീൻ വറുക്കാനായിട്ട് ഇടുന്നുണ്ട്. എണ്ണ ഒഴിച്ച് മീൻ മീനും കൂടെ വറുക്കാനായിട്ട് അങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ടയും കൂടെ പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ മീനും കൂടെ വറുക്കാനായിട്ട് ഇട്ടിട്ട് അപ്പോൾ ഇതുവരെയുള്ള എല്ലാം അടുക്കളയിൽ ഇങ്ങ് വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ ഇലയൊക്കെ വെട്ടാനായിട്ട് പോകണം. അപ്പോൾ വാഴയിലയൊക്കെ ഒന്ന് വെട്ടിയെടുത്തിട്ട് അതും ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ അങ്ങനത്തെ ഇനി ചെറിയ ചെറിയ ജോലികളേ ഉള്ളൂ. അത്യാവശ്യം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് പൊതിച്ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം കുറച്ച് തോനെ മീനുണ്ടായിരുന്നു വറുക്കാനായിട്ട്. പിന്നെ ഈ ഒരു പാനായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വറുത്തെടുക്കാനായിട്ടും പറ്റും. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുക്കള ക്ലീൻ ചെയ്ത വീഡിയോ ഒന്നും ഞാൻ പിന്നെ എടുത്തില്ല. പിന്നെ കുറച്ച് പാത്രം കഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിൻ്റെ ഇടമൊക്കെ ഒന്ന് വൃത്തിയാക്കിയായിരുന്നു. ആ ടൈൽസിൻ എല്ലായിടവും ഒന്ന് വൃത്തിയാക്കി. പിന്നെ തൂത്തായിരുന്നു, അടുക്കള തൂത്ത് വൃത്തിയാക്കിയായിരുന്നു. പിന്നെയാണ് പാത്രമൊക്കെ കഴുകിയത്. അപ്പോൾ പാത്രമൊക്കെ കഴുകി അവിടെ എല്ലാം ഒന്ന് തുടച്ച് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ മീനെല്ലാം ഒന്ന് തിരിച്ചിടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ മുട്ട പൊരിക്കാനുള്ള മിക്സ് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് വറ വറുത്തെടുക്കണം. ഞാൻ ഇങ്ങനെ പൊതിച്ചോറുണ്ടാക്കുമ്പം ആ ഒരു സമയത്ത് ഏറ്റവും ലാസ്റ്റായിട്ടാണ് മുട്ട പൊരിച്ചെടുക്കുന്നത്. മുട്ട പൊരിച്ച് നമ്മൾ നേരത്തെ വെച്ച് അതങ്ങ് തണുത്ത് പോകുമല്ലോ. അപ്പോൾ ചൂടോടെ മുട്ട പൊരിച്ച് പൊതിച്ചോറിൽ വെക്കുവാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇല വെട്ടാനായിട്ട് ഇറങ്ങിയതാണ്. ഈ ഒരു സൈഡിൽ ഇപ്പോൾ അത്യാവശ്യം വാഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് നട്ടതാണ് കേട്ടോ. അങ്ങനെ വാഴയൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിലും ഇവിടെ വാഴയിലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ വാഴയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ വാഴയിലയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇപ്പോൾ പിന്നെ ഒരുപാട് വാഴയൊക്കെ വരു പിടിച്ചു വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വാഴയിലയും ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് രണ്ടില പോയി വെട്ടിക്കൊണ്ട് വന്നായിരുന്നു.
പിന്നെ അത് വാട്ടിയെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം മീനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുമ്പൊക്കെ ഞാൻ മീൻ വറുക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർക്കുമായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പം ഞാൻ പിന്നെ കുറച്ച് നാളായിട്ട് ഇതേപോലെ പൊടികൾ മാത്രം അങ്ങിട്ട് മീൻ വറുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുരുമുളകും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടങ്ങ് വറുക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടും. ഇപ്പോൾ എന്തായാലും ഞാൻ ഓരോ വട്ടം എനിക്ക് അപ്പോൾ തോന്നുന്ന ആ രീതിക്ക് അങ്ങ് എന്ത് സാധനമായാലും അപ്പോഴേ തോന്നുന്ന രീതിക്ക് അങ്ങ് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞതേ മുട്ട പൊരിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇന്ന് ഞാൻ രണ്ട് പൊതിച്ചോറാക്കി എടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മുട്ട പൊരിച്ചെടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് മുട്ട ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ പിന്നെ ഇതേപോലെ വലിയ മുട്ട പൊരിച്ചിട്ട് പീസാക്കി എടുക്കാതെ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്തത്. ആദ്യത്തെ മുട്ട അങ്ങ് രണ്ട് പീസായിട്ട് പോയായിരുന്നു. പിന്നെ അടുത്തത് കറക്റ്റായിട്ട് കിട്ടിയായിരുന്നു. അങ്ങനെ ഈ ഒരു ചട്ടിയിൽ ഞാൻ ആദ്യമായിട്ടാണ് മുട്ട പൊരിക്കുന്നത്. ഞാൻ സാധാരണ ആ മീൻ വറുത്ത ഫ്രൈ പാൻ ഉണ്ടല്ലോ, അതിനകത്താണ് മുട്ട പൊരിക്കാറ്. ഇന്നിപ്പോൾ അതിൽ മീൻ വറുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് പിന്നെ ഈ ഒരു ചട്ടിയിലിട്ട് മുട്ട പൊരിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതേ മീൻ വറുത്തേക്ക് റെഡിയായി വരുന്നുണ്ട്. പിന്നെ അതേ മുട്ട പൊരി പൊരിച്ച് ഇതാവുന്നുണ്ട്. കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുക്കളയെല്ലാം വൃത്തിയാക്കിയിട്ടാണ് ഞാൻ പൊതിച്ചോറ് പൊതിഞ്ഞ് വെക്കുന്നത്. അപ്പോൾ നല്ല ചൂട് ചോറായിരുന്നു. അപ്പോൾ രണ്ട് പൊതിച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിലോട്ടും ചോറിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയതാണ് വെക്കുന്നത്. പിന്നെ മുട്ട പൊരിച്ചതും മീൻ വറുത്തതും ചമ്മന്തിയും ഒക്കെ വെച്ചിട്ട് പൊതിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു പാത്രം രണ്ട് പാത്രത്തിലായിട്ടാണ് മോര് കാച്ചിയത് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉച്ചവരെയുള്ള കാര്യങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാൻ മറക്കല്ലേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഇനിയിപ്പം മറ്റന്നാളാണ് അടുത്ത വീഡിയോ ഇടുന്നത്. മറ്റന്നാൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്കൊക്കെ ആയിട്ട് വീഡിയോ ഇടും. അപ്പോൾ താല്പര്യമുള്ളവർ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ നോട്ടിഫിക്കേഷൻ എന്തായാലും അപ്പോൾ തന്നെ കിട്ടും. അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ.